ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. നാരായണീയത്തിലെ dasakam1 രണ്ടാമത്തെ ശ്ലോകമാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഒരു വിഷുക്കാലമാണ്. അപ്പോൾ വടക്കൻ ജില്ലകളിലൊക്കെ ഇന്ന് രണ്ടാമത്തെ വിഷുവായിട്ട് ആഘോഷിക്കും. അങ്ങനെ 2-3 ദിവസം വിഷുവിൻ്റെ ആ ഒരു ആഘോഷങ്ങളും ഒക്കെ ഉള്ളതായിട്ട് നമുക്കറിയാം. അപ്പോൾ ഇവിടെ വിഷുക്കാലം എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു കാലമാണ്. കാരണം കയ്യിൽ നിറച്ച് പൈസയും വിഷുക്കൈ നീട്ടവും ഒക്കെ കിട്ടിയിട്ട് അതൊക്കെ അവർക്ക് ഇഷ്ടം പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ആഗ്രഹിച്ച സാധനങ്ങളൊക്കെ വാങ്ങാം. പിന്നെ അതുകൂടാതെ ധാരാളം എന്താ പറയുക, ചക്കയും മാങ്ങയും അങ്ങനെ പഴങ്ങളും ഒക്കെ തിന്ന് നടക്കുന്ന ഒരു കാലം. പിന്നെ അതിഥികളും പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ വീടുകളിലൊക്കെ പോകുന്നതും ഇതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ എന്തുകൊണ്ടും അവധിക്കാലം വിഷു ആഘോഷിക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നമുക്ക് തന്ന ദിവ്യ ഔഷധമായിട്ടുള്ള Narayaneeyam, അത് നമുക്കൊന്ന് അതിൻ്റെ ഓരോ ശ്ലോകങ്ങൾ എടുത്ത് നോക്കുന്ന ഒരു കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനലിൽ തന്നെ ഇതിൻ്റെ പാരായണം ഞാൻ ഇട്ടിട്ടുണ്ട്, പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് നോക്കാം. അപ്പോൾ slokam2 ഒന്ന് നോക്കാം, ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. മേൽപ്പത്തൂർ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. slokam2. ഏവം ദുർലഭ്യവസ്തുന്നപി സുലഭതയാ ഹസ്തലബ്ധേ യദന്യത് തന്വാ വാചാദിയാ വാ ഭജതി പദജന ക്ഷുദ്രദൈവസ്ഫടയം. ഏതേ താവദ്വയം തു സ്ഥിരതര മനസാ വിശ്വപീഡാപഹത്यै നിശേഷമാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. അപ്പോൾ ഇവിടെ ഇതിൽ പറയുന്നത് ഈ ഒരു ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണെന്ന് എപ്പോഴും ആചാര്യന്മാരൊക്കെ നമുക്ക് പറഞ്ഞു തരും. അതായത് നമുക്ക് നമ്മുടെ കയ്യിൽ വളരെ സുലഭമായിട്ട് ലഭിച്ചിരിക്കുന്നു ഭഗവാനെ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ മറ്റ് പലതും അന്വേഷിച്ച് ഇങ്ങനെ പോകുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിലേക്കൊക്കെ പോകുന്നു. അതാണ് ഏവം ദുർലഭ്യ വസ്തുന്നപി സുലഭതയാ ഹസ്തലബ്ധേ യതന്നത്. അപ്പോൾ ഉള്ളം കയ്യിൽ നെല്ലിക്ക പോലെ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമുക്ക് ഉള്ളം കയ്യിൽ നെല്ലിക്ക പോലെ ഭഗവാനുണ്ട്. അതായത് ഭഗവാൻ നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മുടെ അടുത്ത് തന്നെയാണ് എന്നറിയാതെ പലയിടയും അന്വേഷിച്ചും ഒക്കെ നടക്കുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ പറയുന്നത് ഉറച്ച മനസ്സോടെ ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയിക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ ദുർലഭമായ വസ്തു കയ്യിൽ കിട്ടിയിട്ടും അതിൻ്റെ മഹത്വം അറിയാതെ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ മറ്റു വിഷയങ്ങളെ ഭജിക്കുന്നു, അല്ലെങ്കിൽ മറ്റ് ദേവതമാരെ ആശ്രയിക്കുന്നു എന്നും പറയാം. അങ്ങനെ ഒരു വ്യാഖ്യാനമുണ്ട്. അതല്ലെങ്കിൽ മറ്റു വിഷയങ്ങളെ ആശ്രയിക്കുന്നു. കാരണം നമ്മളിപ്പോൾ എല്ലാവരും സുഖം, സന്തോഷം, സമാധാനം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓടി നടക്കുകയാണല്ലോ. ഇത് കിട്ടാൻ വേണ്ടി എത്ര ഓടിയാലും നടക്കില്ല. കാരണം അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്ന് അറിയാതെ നമ്മൾ പിന്നെ ഇങ്ങനെ പലയിടത്തും അന്വേഷിച്ചാൽ എവിടെയും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ ദുർലഭമായ വസ്തുവായിട്ടുള്ള ഭഗവാൻ കയ്യിലുണ്ടായിട്ടും ജനങ്ങൾ ശരീരം കൊണ്ടോ വാക്കുകൊണ്ടോ മനസ്സുകൊണ്ടോ മറ്റു വിഷയങ്ങളെ ഭജിക്കുന്നു എന്നത് ക്ഷുദ്രതയാണത്, മനസ്സിൻ്റെ ദൗർലഭ്യമാണ് എന്ന് മേൽപ്പത്തൂർ നമുക്ക് പറഞ്ഞു തരുന്നു. പിന്നെ ദുർലഭമായ ബ്രഹ്മം ഇങ്ങനെ അനായാസമായിട്ട് കയ്യിൽ കിട്ടിയിട്ടും അന്യ ദേവന്മാരെ ഭജിക്കുന്നു എന്ന ഒരു വ്യാഖ്യാനമുണ്ട്. എന്നാൽ അതിനേക്കാളും നല്ലൊരു വ്യാഖ്യാനമാണ് മറ്റു വിഷയസുഖങ്ങളുടെ പുറകെ പോകുന്നു. കാരണം സുഖം അന്വേഷിച്ച് പോകുന്ന ഒരാൾ മദ്യത്തിന് അടിമപ്പെടുന്നു, സ്ത്രീകളുടെ പുറകെ പോകുന്നു, അങ്ങനെ ആനന്ദത്തിന് വേണ്ടിയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. ഈ ആനന്ദം ഒരിക്കലും നിരന്തരമല്ല എന്നും അത് താൽക്കാലികമായ തൃപ്തി മാത്രമേ തരുള്ളൂ എന്നും നിരന്തരമായ ഒരു തൃപ്തി ഒരിക്കലും കൊണ്ടു തരില്ല എന്നും, അപ്പോൾ അത് ഒരു കുറച്ച് സുഖമായിട്ട് തോന്നുമെങ്കിൽ അത് ഉടനെ തന്നെ നമുക്ക് ഒരുപാട് ദുഃഖങ്ങളിലേക്ക് അത് നയിക്കുന്നു എന്നും, ഉടനെ ആ പരാജയങ്ങളെ ഏറ്റുവാങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ദുഃഖം, അല്ലെങ്കിൽ ഒരു സുഖം നേടുമ്പോൾ അതിനെ നിലനിർത്താനുള്ള ഒരു ക്ലേശം, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതാണ് എന്നും ഈ അറിവ് നേടാനുള്ള ബോധം നമ്മളിലുണ്ട്. ആ ബോധത്തെയാണ് അറിയേണ്ടത്. അതിനെ ശ്രമിക്കാതെ നടക്കുന്ന ജനത്തെയാണ് മേൽപ്പത്തൂറോടെ പരിഹസിച്ചത്. ഏവം ദുർലഭ്യ വസ്തു, ദുർലഭമായിട്ടുള്ളതാണ്, പക്ഷെ സുലഭമായിട്ട് നമ്മുടെ കയ്യിൽ തന്നെയുണ്ട് ആ ബ്രഹ്മതത്വം എന്ന്. അപ്പോൾ ഇവിടെ ഗുരുപവന പുരാധീശനെ, അതായത് ഗുരുവായൂരപ്പനെ ആശ്രയിക്കുന്നതിന് ആവശ്യമുള്ള ഒരു യോഗ്യത എന്ന് പറയുന്നത് സ്ഥിരതര മനസ്സായിരിക്കുക എന്നാണ്. അപ്പോൾ നമ്മൾ അനന്യാചിന്ത എന്തോമാം എന്നാണ് പറയുന്നത്. അതായത് മറ്റു ചിന്തകളൊന്നും ഇല്ലാതെ ഭഗവാനെ ആശ്രയിക്കുമ്പോൾ ഇളക്കമില്ലാത്ത ആ ഒരു ഭാവം, ആ ഒരു ഭാവത്തിലൂടെ മാത്രമേ നിരന്തരമായിട്ടുള്ള ആ ഒരു പ്രപഞ്ചത്തിൽ തന്നെ ആ ഭഗവാനെ കാണാനും അതുപോലെ ദുഃഖങ്ങളില്ലാത്ത ഒരു സുഖമുള്ള ഒരവസ്ഥയിലേക്ക് നമ്മളെ ഭഗവാൻ കൊണ്ടുപോകും. അപ്പോൾ പറയുന്നത് ഭഗവാൻ നിശേഷ ആത്മാവാണ് എന്നും ആ ഭഗവാനെ ആശ്രയിക്കുമ്പോൾ പുരുഷാർത്ഥങ്ങൾ നേടാൻ കഴിയുമെന്നും പരമപുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷം എന്ന് പറയുമ്പോൾ നിരന്തരമായിട്ട് ദുഃഖത്തിൽ നിന്ന് നിവൃത്തിയും ഒക്കെ നമുക്ക് കൈവരും എന്നാണ്. അപ്പോൾ ഭഗവാൻ ഒരു ചൈതന്യമാണ്, സർവ്വ ജീവികളുടെയും ഉള്ളിൽ ചൈതന്യമായിട്ട് വർത്തിക്കുന്ന ഭഗവാൻ. ആ ഭഗവാനെ ഗുരുവായൂർ അമ്പലത്തിൽ കാണുന്നു എന്ന് പറയുമ്പോൾ, അതിനെ ആശ്രയിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ബ്രഹ്മത്തെ മാത്രം ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ നമ്മളങ്ങനെ ആശ്രയിക്കാൻ തയ്യാറില്ല. നമ്മളെന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു ദിവസം ഒരു ദേവനെ പ്രാർത്ഥിക്കും, അടുത്ത ദിവസം വേറൊരു ദേവനെ പ്രാർത്ഥിക്കും. ഇങ്ങനെ നമ്മളിങ്ങനെ മാറി മാറി പോകുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാ താപങ്ങളും കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അചഞ്ചലമായ മനസ്സോടെ ആ ബ്രഹ്മതത്വത്തെ ഉപാസിക്കണം എന്നും ഈ ശ്ലോകം നമുക്ക് പറയുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു അർത്ഥം ഒന്നും കൂടെ ഒന്ന് പറയാം. ഏവം ദുർലഭ്യവസ്തുന്നപി സുലഭതയാ ഹസ്തലബ്ധേ തന്വത് തന്വാ വാചാദിയാ വാ ഭജതി ഭജദ് ജനശുദ്രതൈവ സ്ഫുടേയം ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷമാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമ. അതായത് ഏവം എന്ന് പറയുമ്പോൾ ഇപ്രകാരം, ദുർലഭ്യ വസ്തുൻ അഭി, ദുർലഭ്യമായ വസ്തു ആണെങ്കിൽ, അഭി എന്ന് വെച്ചാൽ എങ്കിലും എന്നുള്ള അർത്ഥമാണ്. സുലഭതയാ സുലഭമായി, ഹസ്തലബ്ധേ കയ്യിൽ കിട്ടിയിരിക്കെ, ജനഹ ജനങ്ങൾ, തന്വാ വാചാദിയാവ അതായത് ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ, അന്യത് ഭജതി എന്നാണ്. മറ്റു വിഷയങ്ങളെ ഭജിക്കുന്നു, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ദേവനെ ഭജിക്കുന്നു എന്നും പറയാം. രണ്ടു തരത്തിൽ പറയാം. ഏത് ഇയം ഭത സ്ഫുടാ ക്ഷുദ്രത ഏവ, ഇതൊക്കെ ഏതൊന്നാണോ അത് കഷ്ടം, വ്യക്തമായ ക്ഷുദ്രത തന്നെ. ഇത് ക്ഷുദ്രതയാണ് എന്നാണ് പറയുന്നത്. മനസ്സിൻ്റെ ദൗർലഭ്യമാണ് എന്ന് പറയാം. ഏതേ വയം താവത് തു, ഈ ഞങ്ങളാകട്ടെ, വയം ഞങ്ങൾ ആകട്ടെ, സ്ഥിരതര മനസ്സ അതായത് ഇളകാതെ മനസ്സോടുകൂടി, വിശ്വപീഡാപഹത്തെ എന്ന് വെച്ചാൽ ലോകത്തിൻ്റെ സകല താപങ്ങളുടെയും നാശത്തിനായിട്ട്, താപം ലോകത്തിൻ്റെ താപം ശമിപ്പിക്കാനായി, വിശ്വം ലോകം വിശ്വപീഡാപഹത്യ, ഹത്യ എന്ന് പറയുമ്പോൾ അതിനെ ഇല്ലാതാക്കാൻ, നശിപ്പിക്കാനായി, നിശേഷാത്മാനം ഏനം ഗുരു പവനപുരാധീശം ഏവ, സർവത്തിൻ്റെയും ആശ്രയമായ നിശേഷാത്മാനം സർവത്തിൻ്റെയും ആശ്രയമായ ഗുരുപവനപുരാധീശം ഗുരുവായൂരപ്പനെ തന്നെ ആശ്രയാമ ആശ്രയിക്കുന്നു. അങ്ങനെ ഇതിൻ്റെ അർത്ഥം നമുക്ക് പറയാം. അപ്പോൾ എന്താ പറയുന്നത്, നമ്മുടെ കയ്യിൽ ഭഗവാനുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഭഗവാനെ അറിയാതെ നമ്മൾ ഇങ്ങനെ പലയിടത്തും ഇങ്ങനെ ഓടി നടക്കുകയാണ്. ഓടി നടന്ന മനുഷ്യൻ ഒരിടത്തും ശാന്തിയും സമാധാനവും കിട്ടാതെ അലയുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ നല്ലൊരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ എല്ലാം നല്ലതാവുള്ളൂ. അപ്പം നമ്മൾ ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷെ നമ്മൾ ചെയ്യുന്നതൊന്നും ഒരു സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ഒരു മനസ്സും കൂടി എല്ലാത്തിനും ആവശ്യമാണ്. അപ്പോൾ അത് ഇല്ലാത്തതാണ് എല്ലാ ബുദ്ധിമുട്ടുകൾക്കും കാരണം. അപ്പോൾ നമ്മൾ ഈ കുറുക്ക് വഴികളിലൂടെ പലതും നേടാൻ ആഗ്രഹിക്കുമ്പോൾ അത് വീണ്ടും വീണ്ടും ഈ കുരുങ്ങി കുരുങ്ങി കിടക്കുക എന്ന് പറയില്ലേ, വീണ്ടും വീണ്ടും ഒരുപാട് കുരുക്കിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് ഭഗവാൻ നമ്മുടെ ഉള്ളിലാണെന്ന് അറിഞ്ഞ് മനസ്സിനെ ശുദ്ധമാക്കി വയ്ക്കുമ്പോഴാണ് ഭഗവാൻ നമുക്ക് അനുഭവവേദ്യമാകും എന്ന് ഉള്ള ഒരു വലിയ സന്ദേശം ഇവിടെ മേൽപ്പത്തൂർ നമുക്ക് പങ്കുവയ്ക്കുന്നു. അതായത് ഒരിക്കൽ കൂടെ ശ്ലോകം ചൊല്ലാം. ഏവം ദുർലഭ്യവസ്തുന്നപി സുലഭതയാ ഹസ്തലബ്ധേയതന്യത് തന്വാ വാചാദിയാ വാ ഭജതി പദ ജനക്ഷുദ്രദൈവ സ്ഫുടേയം ഏതേ താവദ്വയം തു സ്ഥിരതരമനസാ വിശ്വപീഡാപഹത്യൈ നിശേഷാത്മാനമേനം ഗുരുപവനപുരാധീശമേവാശ്രയാമാം. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പൻ്റെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസുമധുരം മുക്തിഭാജാം നിവാസോ ഭക്താനാം കാമവർഷദ്യുതരുകിസലയം നാദത്തെ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണ കാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപാൻ പ്രദിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. അജ്ഞാത്വാ തേ മഹത്വം യധിക നിഗദിതം വിശ്വനാഥക്ഷമേതാ ശ്രോത്രം ചെയ്ത സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത് ദ്വേതാ Narayaneeyam ശ്രുതിഷു ജജനുഷാസ്തുത്യതാ വർണ്ണനേന സ്പീതം ലീലാവതാരൈരിതമിഹ കുരുതാം ആയുരാരോഗ്യസൗഖ്യം സർവത്ര സർവദാ സർവേഷു ആയുരാരോഗ്യസൗഖ്യം. ഇപ്പം ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഭഗവാന് സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം തത്സത്.